ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പാടത്ത് ഞാറ് നട്ട് കൃഷിമന്ത്രി പി പ്രസാദ്. കോട്ടയം തിരുവാർപ്പ് പുതുക്കാട്ടൻപത്ത് പാടത്തായിരുന്നു ഞാറ്റടി മഹോത്സവം. ആധുനിക സാങ്കേതിക വിദ്യ കൃഷിയിൽ ഉപയോഗിക്കുമ്പോൾ കർഷകന്റെ ചെലവ് കുറയുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
കോട്ടയം കുമരകം പാതയിലെ പുത്തൂർക്കാടൻപത് പാടശേഖരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെയാണ് സംസ്ഥാനത്താദ്യമായി ഡ്രോൺ ഉപയോഗിച്ച് വിത്തിറക്കിയത്. ആ പാടത്തായിരുന്നു മുണ്ടുമടക്കി മന്ത്രി പി പ്രസാദ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഞാറു നട്ടത്. സാധാരണ ഞാറ് നടുന്നതിനേക്കാൾ ചെലവ് കുറവാണ് യന്ത്രവൽകൃത ഞാറുനടിയിൽ. സ്മാർട്ട് ഫാമിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് മന്ത്രി പി പ്രസാദ്.
തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തും തിരുവാർപ്പിലെ ജനങ്ങളുമെല്ലാം ഇത്തരം പരിപാടികൾക്ക് നൽകുന്ന പിന്തുണയുടെയും പിൻബലത്തിൻ്റെയും ഫലമായിട്ടാണ് സംസ്ഥാനത്തിന് തന്നെ മാതൃകയാവുന്ന നിരവധിയായ പദ്ധതികൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് തിരുവാർപ്പിന് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് നമ്മുടെ കാർഷിക മേഖലയിൽ നല്ല ഇടപെടൽ അത്യന്താപേക്ഷിതമാണ്. കൃഷി ചെയ്യുന്നത് കർഷകനാണെങ്കിലും കൃഷിയുടെ ആനുകൂല്യം പറ്റുന്നത് മുഴുവൻ ആളുകളുമാണ്. കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ നമ്മൾ നോക്കുമ്പോൾ കുറവാണെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാവരും കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവരാണ്.
ഉദ്ഘാടന സമ്മേളനത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നാല് മിഷനുകൾ ഏറ്റെടുക്കുമ്പോൾ അതിലൊന്ന് നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഹരിതാഭമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക എന്ന ദൗത്യമായിരുന്നു. അതിൻ്റെ ഫലമായി നിരവധി മേഖലകളിൽ ഒരുപക്ഷെ തരിശായി കിടന്നിരുന്ന ഭൂമി കൃഷിയോഗ്യമാക്കി മാറ്റിയതിൻ്റെ പൊതുസ്ഥിതി സംസ്ഥാനത്തുണ്ട്, നമുക്കറിയാം. അതിൻ്റെ ഫലമായി നെൽകൃഷിയിൽ വലിയ രൂപത്തിലുള്ള വർധനവ് ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. പച്ചക്കറി വിഭവങ്ങളിലും ഏതാണ്ട് അഞ്ചര ലക്ഷം ടൺ ഉൽപ്പാദിപ്പിച്ചിരുന്ന സ്ഥാനത്ത് പതിനേഴര ലക്ഷം പച്ചക്കറി വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അതും വളർന്നു വന്നിരിക്കുന്നു.
ആധുനിക സാങ്കേതിക വിദ്യകൾ കൃഷിയിൽ പരമാവധി ഉപയോഗിക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതുവഴി കർഷകരുടെ ചെലവ് നാൽപ്പത് ശതമാനം കുറയ്ക്കാൻ കഴിയും. ചെലവ് കുറയുന്നതിനൊപ്പം മികച്ച വിളവും വരുമാനവും ലഭിക്കും. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.